Highrange ഫാമിലിയുടെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ പൊന്നാടി ഇപ്പൊ എന്നെ എടുക്കുവാണ്? ആ, കാപ്പിക്കുരു പറിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിത് കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇവിടെ അവിടെ രണ്ടു സ്ഥലത്തൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം പഴുത്ത് കിളിയെല്ലാം തിന്നു. ദേ അമ്മ ഇല വരുന്നുണ്ട് ഓരോ പണിയായിട്ട്. ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ പോയതിന് ശേഷം ഇവിടെ അപ്പടി കാടൊക്കെ പിടിച്ചു. അപ്പോൾ അത് ക്ലീനാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് പറിക്കാം. ഇത് ബാബുപ്പച്ചന്റെ അടുത്ത് പോയി കുറച്ച് മാങ്ങ എടുത്തുകൊണ്ട് വരാം. ബാബുപ്പച്ചന്റെ അടുത്ത് പോയി മാങ്ങ പറിച്ചുകൊണ്ട് വരാമെന്ന്. തീർന്നല്ലേ മേ? തീരാറായല്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ കാപ്പി കുരു എന്നാ ചെയ്തേ?
കഴിഞ്ഞ പ്രാവശ്യത്തെ കാപ്പിക്കുരു കുറച്ച് നമ്മൾ ഉണങ്ങി പൊടിച്ച് പൊടി മേടിച്ചു. ബാക്കി ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇനി ഇപ്രാവശ്യം കൂടെ നമുക്ക് പറിച്ച് ഉണങ്ങിയെടുത്ത് വെക്കണം. ആവശ്യം വരുമ്പോഴൊക്കെ എടുത്ത് നമുക്ക് പൊടിയാക്കി എടുത്ത് ഉപയോഗിക്കണം.
ഉപയോഗിക്കാം അല്ലേ? ഇത് ഏകദേശം തീരാറായി. ഇനി അപ്പുറേ ഉണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നിൽക്കുന്നുണ്ട്.
തീരാറായി.
വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, പക്ഷെ മൂത്ത് പോയി കേട്ടോ. തക്കാളിക്ക് പറിച്ചോ അമ്മ ഇവിടുന്ന്? ദേ, ഇതേ കിടക്കണേ. പറിച്ചായിരുന്നല്ലേ? കണ്ടോ, അങ്ങനെ തക്കാളിക്കയുണ്ട്. പൊന്നാടി, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ദിവസം വീണ്ടും കാണാം.
Bye bye.